ആദ്യ ഓണസദ്യ. വാത്സല്യത്തിനോട് എന്നും സ്നേഹവും സന്തോഷവും. നിങ്ങളുണ്ട് സെറ്റായി കളിക്കുകയാണല്ലേ?
ഓൺ തന്നെയല്ലേ? എന്റെ ഫ്രണ്ട് കണ്ടോ?
ഹലോ ഡിയേഴ്സ്, നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഞാൻ എപ്പോഴും ഷെയർ ചെയ്യുന്നതാണ് നമ്മുടെ നാടിൻ്റെ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന വാത്സല്യം എന്ന് പറയുന്ന ഒരു ഓൾഡ് ഏജ് ഹോം. അവിടുത്തെ ചേച്ചിക്കിപ്പോൾ ദേശീയ പുരസ്കാരവും കിട്ടിയിട്ടുണ്ട് ഭാരത് സേവക് സമാജിൻ്റെ പേരിൽ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അവിടുത്തെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കുഞ്ചാക്കോ ബോബൻ ഫാൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ പൂരാടം ദിനത്തിൽ നടന്ന ഓണസദ്യയും അച്ഛനും അമ്മമാർക്കും ഒക്കെയുള്ള ഓണക്കോടി വിതരണവും ഒക്കെ ആയിട്ടുള്ള ആ ഒരു മനോഹരമായ ഒരു എന്താണ് നമ്മുടെ മനസ്സ് നിറയുന്ന കണ്ണ് നിറയുന്ന ആ ഒരു ചടങ്ങിൽ ഞാനും പങ്കെടുത്തു. അവിടുത്തെ കുറച്ച് നല്ല നിമിഷങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ ഇരിക്കുന്ന ഓരോ അമ്മമാരും ഓരോ അച്ഛന്മാരും ഇപ്പോൾ എനിക്ക് എൻ്റെ പ്രായം കൂടുന്തോറും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അവർ എല്ലാ പേരും ജീവിതത്തിൽ അടച്ച മനസ്സിലായോ? രണ്ട് സുന്ദര കുട്ടികളെ കണ്ടോ? അതായത് വായിച്ച് തീർന്ന ചില പുസ്തകങ്ങളെ നമ്മൾ ഉപേക്ഷിക്കില്ലേ? ചിലർ ആ പുസ്തകങ്ങളെ എന്നും ഭയങ്കര ഡിവൈനായിട്ട് കാത്തു സൂക്ഷിക്കും. പക്ഷേ ഇതൊക്കെ ഉപേക്ഷിക്കപ്പെട്ട പുസ്തകങ്ങളാണ്, മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ ഉപേക്ഷിക്കപ്പെടുന്നവർ സമൂഹത്തിലുണ്ടാകാതിരിക്കട്ടെ. അഥവാ ഉണ്ടായാൽ പോലും ഇതുപോലെയുള്ള നന്മ മനസ്സുകൾ ഇരു കരങ്ങളും നീട്ടി അവരെ സ്വീകരിക്കാൻ നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിച്ചു പോവുകയാണ്. അവിടെ നമ്മുടെ ചീഫ് ഗസ്റ്റായ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ വരാൻ കുറച്ച് ലേറ്റായത് കൊണ്ട് കുറച്ച് അമ്മമാരുടെയൊക്കെ കലാപരിപാടികളാണ് കേട്ടോ നടക്കുന്നത്. അമ്മയൊക്കെ നല്ല പൊളിയായിട്ട് പാടുന്നുണ്ട്, മനസ്സിലായോ? നമ്മുടെ ഇവിടുത്തെ ഈ പോറ്റിയച്ഛനെക്കുറിച്ച് പറയാതിരിക്കാനും പറ്റത്തില്ല. ആളെന്ത് എനർജറ്റിക്കാണെന്നറിയോ? ഇപ്പോഴും നമ്മളെ ഒരു എന്താ പറയേണ്ടത്, ഒരു 30കളിൽ നിൽക്കുന്ന അച്ഛനാണ്. സംഭവം സൂപ്പറാണ് ആൾ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഓരോരുത്തരും നമ്മളെ ജീവിതത്തിൽ നമ്മൾ പാഠമാക്കേണ്ടതാണ്.
ഇവരും ഒരു കാലത്ത് കുടുംബവും ഓണത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ഒക്കെ ജീവിച്ചിരുന്നവരാണ്. പക്ഷേ ജീവിതത്തിൻ്റെ സായാഹ്നങ്ങൾ നമ്മൾ നാളെ എവിടെ ചെന്ന് ചേരുമെന്നറിയത്തില്ല. പക്ഷേ ഇവിടെ അവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഈ 8-ാം തീയതി വരെ അവിടെ എല്ലാ നേരമുള്ള ഫുഡും ഓൾറെഡി ബുക്കിംഗാണ്. അത്രമാത്രം ആൾക്കാർ ഈ ഒരു വാത്സല്യം എന്ന് പറയുന്ന ഈ ഒരു ഓൾഡ് ഏജ് ഹോം എന്നെനിക്ക് പറയാൻ ഇപ്പോഴും നാവിൽ വഴങ്ങില്ല കേട്ടോ. അതിനിടയ്ക്ക് അവർ നടത്തുന്ന ഡാൻസും പരിപാടികളാണ്. അതിൽ ഞാനും ആശ്രമത്തിൻ്റെ ഓളിനോളായ വിജയലക്ഷ്മി ചേച്ചിയാണ്, നമ്മളും പങ്കെടുത്തു.
ഇങ്ങനെ എടുത്തു തരണേ, ഞാനും കൂടെ പോയി. ഓൾഡ് മെലഡി.
ഇതൊക്കെ മനസ്സിന് കിട്ടുന്ന ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ്. സത്യത്തിൽ എനിക്ക് പോകാൻ ഫിസിക്കലി ഇത്തിരി വിഷമം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇതിൻ്റെ വാത്സല്യം ഈ കുഞ്ചാക്കോ ബോബൻ ഫാൻസ് അസോസിയേഷൻ്റെ പ്രവർത്തകരിൽ മെയിനായ സിയാദ് ബ്രോയുടെ 2-3 പ്രാവശ്യം മെസ്സേജ് ചെയ്തതിൻ്റെ പേരിൽ ഞാനും പോയതാണ്.
മീറ്റിംഗ് എടുക്കും.
അങ്ങനെ നമ്മുടെ മുനിസിപ്പൽ ചെയർമാനെത്തി ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ചില സമയങ്ങളിൽ എൻ്റെ സംസാരം ഇങ്ങനെ പരിധി വിട്ടു പോകും, ഒന്ന് ക്ഷമിക്കാം മക്കൾസെ. നമ്മുടെ ലാൽജി സാറാണ്. അദ്ദേഹം നല്ലൊരു പ്രസംഗവും അദ്ദേഹം നടത്തിയിരുന്നു. കുറച്ച് സമയം കൊണ്ട് നമുക്ക് മനസ്സിൽ തട്ടുന്ന, ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന കുറച്ച് നല്ല വാക്കുകൾ പറഞ്ഞു. വർക്കലയുടെ വികസനത്തിന് എന്താണ് ഒരുപാട് ഒരുപാട് മുൻകൈയെടുത്തൊരു വ്യക്തിയാണ്. ഇനി ഒരു 3 മാസം കൂടെ ഉള്ളൂ. അപ്പം അതിനുശേഷം ഭദ്രദീപം തെളിക്കാൻ എനിക്ക് കൂടി ഒരു അവസരം കിട്ടി. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു എനിക്ക് എൻ്റെ ജീവിതത്തിൽ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളിലൊന്നായിരുന്നു. നമ്മുടെ നമ്പൂതിരി അച്ഛനുണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ എത്ര സംസാരിച്ചാലും കൊതി തീരില്ല. അവരോടൊപ്പം ചിലവഴിക്കുന്ന നിമിഷങ്ങളുണ്ടല്ലോ, ചില സമയങ്ങളിൽ അറിയാതെ മനസ്സ് എവിടേക്കൊക്കെയോ എത്തും. നാളെ ഞാൻ ചിലപ്പോൾ ഇവരിൽ ഒരാളായി മാറുമോ എന്ന് പോലും മനസ്സുകൊണ്ട് ചിന്തിക്കാറുണ്ട്. ഇപ്പോഴാ ചിന്തകൾ കുറച്ചുകൂടി എന്നിൽ ഉറച്ചിരിക്കുകയാണ്. അതിനുശേഷം ഓരോരുത്തർക്കും ഓണക്കോടി വിതരണം ചെയ്യുകയാണ് അച്ഛനും അമ്മമാർക്കുമൊക്കെ. അവിടെ നിന്ന് പരിചയപ്പെട്ടതാണ് ആര്യ സൂര്യ എന്ന് പറയുന്ന ഇതിൻ്റെ കുഞ്ചാക്കോ ബോബൻ ഫാൻസ് അസോസിയേഷനിലുള്ള രണ്ട് സുന്ദരി കുട്ടികളാണ്. അവർ സഹോദരിമാരാണ്. അവരൊക്കെ വളരെ ഹാപ്പി. സാധാരണ നമ്മൾ ഓൾഡ് ഏജ് ഹോമിൽ പോകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത്രയും ഒരു നമ്മൾ വീട്ടിൽ നമ്മൾ അമ്മമാർ ഒരുങ്ങിയിരിക്കുന്നത് പോലെയാണ് അവിടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ നീറ്റായിട്ട് മുടിയൊക്കെ കോതി നല്ല വസ്ത്രത്തോടുകൂടി ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സ് കണ്ണും നിറയുമെന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥയിൽ ആരും എത്താതിരിക്കട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അഥവാ എത്തിപ്പോയാൽ ഇതുപോലെ ഇവരെ സംരക്ഷിക്കാൻ വിജയലക്ഷ്മി ചേച്ചിമാരെ പോലെയുള്ളവർ സമൂഹത്തിലുണ്ടാകട്ടെ. അവരെ എനിക്കിത് അതിനിടയ്ക്ക് അവരൊരു പൊന്നാട അണിയിച്ചു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നിർവൃതയായി എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ വർഷത്തെയും കഴിഞ്ഞ വർഷവും അങ്ങനെ തന്നെ ആയിരുന്നു. നമ്മുടെ സിയാദ് ബ്രോയുടെ വാപ്പായാണ് കേട്ടോ. വാപ്പായ്ക്കും പൊന്നാട അണിയിച്ചു.
ഇതെല്ലാം ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ നല്ല നിമിഷങ്ങളായിരുന്നു. ഈ ഓണനാളിലെ ആദ്യത്തെ സദ്യയും കഴിഞ്ഞ വർഷവും ഞാൻ ഇവിടെ നിന്നാണ് തുടങ്ങിയത്. മനസ്സിലായോ? തുടക്കം ഇവിടെ നിന്നായിരുന്നു. തുടക്കം പിഴച്ചില്ല എന്ന് തന്നെ പറയാം. നല്ല പൊളി പൊളി സദ്യകൾ പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റി. അതുപോലെ ഈ വർഷവും കഴിക്കാൻ പറ്റുമായിരിക്കുമെന്ന് പ്രതീക്ഷയിൽ ഞാനും അവരോടൊപ്പം സദ്യയൊക്കെ കഴിക്കാനായിട്ടിരുന്നു. ആദ്യം അവർക്ക് നല്ല പൊളി സദ്യയായിരുന്നു കേട്ടോ. നമ്മുടെ ഹോംലി ഫുഡ് നമ്മൾ വീട്ടിൽ വിളമ്പി കൊടുക്കുന്നത് പോലെയാണ് അവിടെയുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ അവരുടെ ടേസ്റ്റ് അനുസരിച്ച് ഇഷ്ടമനുസരിച്ചാണ് അവരെല്ലാം സെർവ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കാണാൻ കഴിയുന്നത് നമുക്ക് വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ സെൻറ്ററുകളിൽ പോവുക, അവരോടൊപ്പം കുറേ സമയം ചിലവഴിക്കുക. ജീവിതത്തിൽ ആവശ്യം സങ്കടങ്ങളില്ലാത്ത മനുഷ്യരില്ല, മനസ്സിലായോ? ഒറ്റപ്പെടലുകൾ ചില സമയങ്ങളിൽ അനുഭവപ്പെടുമ്പോൾ ഇതുപോലെയുള്ള ജീവിതത്തിൽ പൂർണ്ണമായിട്ട് ഒറ്റപ്പെടുത്തിയവരോടൊപ്പം ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെയൊക്കെ ജീവിതം അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞു പോകും. അപ്പോൾ നല്ലൊരു സദ്യയൊക്കെ അവരോടൊക്കെ ഇരുന്ന് കഴിക്കണ്ടേ മക്കൾസെ, അതൊക്കെ കഴിച്ചു. അവരോട് തൽക്കാലം ബൈ പറഞ്ഞു. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോയിൽ കാണാം. ബൈ.